ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 1/4 കപ്പ് പഞ്ചസാരയാണ്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഏലക്ക കൂടി ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു ഏലക്ക കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയും പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും, ഏലക്കയും നന്നായിട്ട് ഏലക്കയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണൊന്ന് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുക്കുംബറാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് സമയം ഒരു 5 മിനിറ്റോളം മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളത്തിൽ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇപ്പം വെള്ളമൊന്നും ചേർക്കണ്ട, ഇങ്ങനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങയുടെ നീര് ചേർക്കണം. നല്ല പഴുത്ത നാരങ്ങയുടെ എടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. പച്ച നാരങ്ങയൊക്കെ ആണെങ്കിൽ ചെറിയൊരു പുളിപ്പ്, ഒരു കവർപ്പ് പോലെ ഉണ്ടാവും കേട്ടോ, ഒരു കയ്പ്പ് ഉണ്ടാവും. നല്ല പഴുത്ത നാരങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഈ നാരങ്ങയുടെ കുരുവൊക്കെ കളയണം. കുരുവൊക്കെ പെട്ടാലും കയ്ക്കും, അത് ശ്രദ്ധിക്കുക. കുരുവൊക്കെ നമുക്കിതുപോലെ ഒന്ന് തോണ്ടിയെടുത്ത് കളയാം. അപ്പോൾ ഈ നല്ല ചൂടാണല്ലേ, എല്ലായിടത്തും ചൂടാണ്. ഞങ്ങൾക്ക് ഇവിടെ വേനൽമഴയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ പെരിന്തൽമണ്ണയിൽ. അപ്പോൾ ദാ നാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 നാരങ്ങയുടെയും നീര് ചേർക്കാം കേട്ടോ. ഈ 2 പൊളി നാരങ്ങയില്ലേ, ഇതിൻ്റെ നീര് കൂടി ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടാണ്, നല്ല എന്താ പറയുക, നമുക്ക് ഉള്ളിലും പുറത്തൊന്നും ഇരിക്കാൻ പറ്റാത്ത അത്രക്ക് നല്ല ചൂടാണ്. അപ്പോൾ ഇതുപോലെ ഒരു നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ജ്യൂസ് കുടിച്ചാൽ ഉള്ളും നമ്മുടെ മനസ്സും ഒക്കെ തണുക്കും കേട്ടോ. അപ്പോൾ ദാ കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ആകാനും ഒരു പ്രത്യേക ടേസ്റ്റിനും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഉപ്പൂടെ ചേർത്തിട്ട് ഇനി അടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇതുപോലെ 2 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് എത്രയാണോ തണുപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നന്നായിട്ട് അരിഞ്ഞതുകൊണ്ട് ഇടയിൽ കടിക്കാൻ ഇങ്ങനെ കിട്ടുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിലേക്ക് ഇനി കസൂസൊക്കെ വേണമെങ്കിൽ, കറുത്ത കസൂസൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ ഞാനിത് പ്ലെയിൻ ആയിട്ടാണ് ഇത് സെർവ് ചെയ്യുന്നത്. നല്ല അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യാം കേട്ടോ. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ടെത്തും.
ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.